ചേട്ടാ അടി തെറ്റീനാ?
അടി തെറ്റുന്നില്ല. നീ ആ മുരളിയാട്ടനെ വിളിച്ചിനാ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാം. ഞാൻ വിളിച്ച് വിളിക്കുമ്പോ ഒന്നും ഫോണും എടുക്കൂല. ഫോൺ എടുത്തു കഴിഞ്ഞാലാണെങ്കിൽ മിക്കവാറും പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആടെയാണ്, തളിപ്പറമ്പിലാണ്, കണ്ണൂരാണ്, ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞ്. ഏ ചേട്ടാ, നിങ്ങളെന്ന് ഈ നോക്കുന്നത്?
നീ ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലടോ.
മുരളിന്റെ കാര്യം അല്ലെങ്കിലും ചേട്ടനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ ച ആ ചങ്ങായി പണ്ടേ അങ്ങനെയാന്ന്. ഏടാ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഹലോ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോക്കല്ലേ.
എടാ, ഈടെ ഇല്ലാത്ത ആളെ കുറിച്ച് എന്തിനാണ് ഇങ്ങനെ വർത്താനം പറയുന്നത്, കുറ്റം പറയുന്നത്?
ഉള്ളതല്ലേ ചേട്ടാ പറയുന്നത്.
ഉള്ളതല്ലെങ്കിൽ ആളുള്ള ഇല്ലാത്ത ആളെ പറ്റി അങ്ങനെ പറയല.
ആ അല്ല, നമ്മൾ കാര്യം പറയുന്നതിൽ തെറ്റില്ലല്ലോ.
കാര്യം പറയുന്ന ആളില്ലാത്ത ആളെ പറ്റി അങ്ങനെ കുറ്റം പറയുന്നത്?
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല പിന്നെ നമ്മൾ ഒന്നും പറയുന്നില്ലപ്പാ.
ഒരു കോഴി വരുന്നില്ല, ഞാൻ ഇപ്പം വരാം, ഇപ്പം ഇപ്പം വരാം.
അല്ല, നിങ്ങളീ പറഞ്ഞത് ഈടിയുള്ള ആളെ പറയുന്നല്ലേ? ഈടി ഉള്ള ആളെ പറയാലോ.
ഈടെയുള്ള ആളെ പറ്റി അയാളെ മുഖത്ത് നോക്കിയിട്ട് അയാളെ കുറ്റം പറയണം?
ഏ എന്തെന്നാണ് ഇയാള്, നമ്മൾക്ക് എന്താ പറഞ്ഞൂടെ?
നമുക്ക് ഒരു കാര്യം, ഒരാളെ കാര്യം പറയുന്നതെന്നാണ് പ്രശ്നം.
പറയുന്നത് എന്താ ആരും പഠിക്കണ്ടേ? ഇപ്പൊ ഈ പോ ആരെ കുറ്റം പറയുന്നത് ഉള്ളതല്ലേ പറയുന്നുള്ളൂ.
ആ നീ എന്തെങ്കിലും ചെയ്. അതെ
ഈ പോയ ആ ഈ പോയ രവിയാട്ടന്റെ കാര്യം,
കാര്യല്ലേ പറയുന്നത് ചേട്ടാ, കാര്യം മാത്രല്ലേ നമ്മൾ പറഞ്ഞു.
എന്ത്
ഈ പോയ രവിയാട്ടന്റെ കാര്യം വൈകുന്നേരം എട്ട് മണിയായി കഴിഞ്ഞാൽ എനിക്കറിയില്ലേ, എട്ട് മണിയായി കഴിഞ്ഞാൽ അയാൾക്ക് വീട്ടിൽ കയറണം.
അയാളെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലപ്പാ. അയാള് മര്യാദയ്ക്ക് പണിക്ക് പോകുന്നുണ്ടാ?
അഞ്ച് പൈസ ചങ്ങായിമാർക്ക് ഇറക്കൂല.
പണിക്ക് പോകുന്നുണ്ട് അയാള്?
ഇർക്കീസ് എന്നല്ല പറഞ്ഞ ഇമ്മാരി ഇർക്കീസ്
ഒരു കഞ്ഞി കുടിക്കൂല, പുറത്തുനിന്നൊരു ചായ കുടിക്കണ്ടേ? കട്ടൻ ചായ വരെ കുടിക്കാത്ത ആളാണ്.
ഇല്ല.
ആയി
എന്തൊരു മനുഷ്യനാണ് ഇത് പറയുമ്പോ കുറ്റ, ഇത് ഉള്ളതല്ലേ?
നീ എന്തെങ്കിലും ചെയ്.
അങ്ങനെ നമുക്കൊരു ഉള്ള കാര്യം പറഞ്ഞു വിടുറോ ആ
അല്ല, അത് നമുക്ക് ഓക്കെ. അത് ഞാൻ ഒന്ന് ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരുന്നു, പോയിട്ട് വരാം, ഇപ്പം വരും.
ചേട്ടാ. അല്ല, ഈ പോയ സുഭാഷിന്റെ കാര്യം തന്നെ എന്താ? ഓട്ടർഷ ഇല്ലാടാ. എപ്പെങ്കിലും അവനൊരു ട്രിപ്പ് ഓടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാ? കാണൂല. അത് ഓടാൻ വെച്ചല്ല, അട വെച്ചതാന്ന് എനക്കറിയാം. അത് ഓടിച്ചു കഴിഞ്ഞാൽ അന്നേരം മറ്റേ സേർട്ട് പിടിച്ചിട്ട് പോകും. അടക്കയിൽണ്ടാ, പണിക്ക് പോക്കുണ്ടാ. ഇതെല്ലാം പറയുമ്പോ നിങ്ങൾ പറയൂ ഞാൻ കുറ്റം പറയുന്നവനാണ്.
കുറ്റം പറയുന്ന പറഞ്ഞാൽ ഓൻ ഇത്രയേരം എൻ്റെ വള്ളക്കെടി ഉണ്ടായിട്ടില്ലേ?
ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി പറയാം. എനക്ക് ഒരാളെ മുഖത്ത് നോക്കി പറയാൻ ഒരു മടിയുമില്ല. ഞാൻ ഉള്ള ഉള്ള പോലെ തന്നെ പറയുന്ന ആളാ. നമുക്ക് അങ്ങനത്തെ മടിയൊന്നുമില്ല. എന്ത് പറയുന്നു രവിയേട്ടാ?
മടിയില്ല.
ശരിയല്ലേ?
ആ എന്താ പറഞ്ഞ
ശരിയല്ലേ? ശരിയാണോ ശരിയല്ലയോ?
എന്നാ ശരി തന്നെ.
ആ, അതാ ഞാൻ പറഞ്ഞേ.
ആ ആ ശരി തന്നെ.
ഞാൻ രവിയേട്ടൻ്റെ കാര്യം നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? ശരിയാണ്, എല്ലാം ശരിയാണ്.
നീ എന്ത് ശരിയെന്നാ പറഞ്ഞേ?
എന്തോ പറയുന്നു, ഞാനായി പറഞ്ഞു.
ആ എന്നിട്ട് വേറെന്തായി ഇപ്പോ? രവിയേട്ടനും വന്നല്ലോ അല്ലേ? ഇതായിട്ട് ഇതൊരു തീരുമാനം ആയിട്ടില്ലല്ലോ. നേരത്തെ പോകുമ്പോ ഇങ്ങനെ തന്നെ ഉണ്ട്.
അല്ല, ഈ ചേട്ടൻ പറയുന്നത് ശരിയല്ലല്ലോ.
ഏഹ്
ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ കറക്റ്റല്ലേ?
എടാ, നീ ഇയാളെ പണിയെടുക്കാൻ സമ്മതിക്കാണ്ടുണ്ടാ? അല്ല, നീ നേരത്തെ ഇത് പറഞ്ഞത് അത് പിന്നെ ശരിയല്ലേ, പിന്നെ അതിന് വേറെ ഇത് വർത്താനൊന്നുമില്ലല്ലോ അല്ലേ?
ഞാൻ മുരളീന്റെ കാര്യം പറഞ്ഞ കറക്റ്റല്ലേ? ആ, അതന്നെ. ആ
എന്തേ എന്താ സംഭവം?
മറ്റേ ഏതാ മറ്റേ ബാബു അല്ലേ അത് പോന്നു?
എന്നാ ഒരു വല്ലാത്തൊരു നോട്ടം.
ബാബു അല്ലേ അത്?
അതെയാ? അത് നീ എന്റെ ജയാട്ട, ഈ പോയ ചരക്കേതാ ചരക്കെന്നറിയാ?
ബാബു അല്ലേ? ബാബു അല്ലേ? ബാബു.
ഏ നിങ്ങൾ മനസ്സിലാക്കണത്, ഓൻ ഗൾഫുകാരനാന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് അറബീനെയും പറ്റിച്ചിട്ട് ആടുന്ന് മുക്കിയിട്ട് വന്ന ചരക്കായി ചരക്ക്. ഇത് നിങ്ങൾ ഇത് ആദ്യമായിട്ട് അറിയുന്നു. നിങ്ങളിത് മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഇത് ഏത് പുള്ളി ഇവൻ ഒരു ഒരു മനുഷ്യൻ ഒരു ഊർപ്പിയ കയ്യയച്ചിട്ട് കൊടുക്കുമ്പോൾ ഗൾഫ് ഏടുത്ത ഗൾഫുകാരനാ അവൻ.
എന്തെന്ന്
നിങ്ങൾ എന്താ നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം.
ഗൾഫുകാരെ നാട്ടിൽ വരുന്നത് നിങ്ങൾക്കെല്ലാം വീതം വെക്കാനല്ലേ?
നമ്മളൊന്നുമില്ലെങ്കിൽ എത്രയോ കാലമായിട്ട് കൂടെ കൂടുന്ന ചങ്ങായിമാറല്ലേ, എന്നാലും ഉണ്ടാവുമല്ല. നിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടാ വീട്ടില്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ടി എന്തെങ്കിലും ഞാൻ ചെയ്യണം. ഒരു വാക്ക് ചേട്ടാ, ചങ്ങായിന്റെ കാര്യം എന്ത് എന്നാന്ന് ഓനെന്നാന്ന് ഓൻ ഏത് ഗൾഫുകാരനാന്ന്.
ഓക്കെ. അതെ ചേട്ടാ, ഈ നിങ്ങളെ ബാബുയിലെ കൂടെ വഴി പോക്ക്. ഞാൻ ബാബുവിനെ കാണാൻ വേണ്ടി പോയത് പെട്ടെന്ന്. ബാബുയിലെ പോക്ക്.
ബാബു ചില ദിവസമില്ല അവക്ക്.
ഓ അതെയാ?
എടാ നീയല്ലേ പോന്നെന്ന് പറഞ്ഞ പിന്നെ?
ഇല്ല, ഞാൻ ജസ്റ്റ് ബാബുവിനെ കാണാൻ പോയത്. ചേട്ടാ പോകുന്നില്ലേ? സമയത്ത് ഈ എട്ട് മണിയായല്ലോ. നിങ്ങൾ പൊതുവെ ആറ് ആറരയാൻ പോകുന്നല്ലേ?
ആ ചേട്ടാ എന്നാ പിന്നെ ഇറങ്ങിക്കോ.
ഉം.
ഏ
ശരിയാ.
ഏ പോകുന്നില്ലേ?
ഞാൻ പോകുന്നില്ല.
അതെന്താ?
ഞാൻ ഇന്ന് ഒമ്പത് മണിയായാലും പോവില്ല.
ഒമ്പത് മണിയായാലും പോകൂലേ?
ഉം, ഇല്ല.
അതെന്താ?
എന്നാ ഒരു കാര്യം ചെയ്യടാ, നമുക്ക് പോവാ.
എന്നാ പിന്നെ നമ്മക്ക് ഇവിടെ വാ ചേട്ടാ, വാ.
ആ എന്നാ വിട്.
ഏ നിങ്ങൾ മൂന്നാൾ ഒന്നിച്ച് പോകാൻ വേണ്ട.
ഏ ഏ
ഏ പിന്നെ
ആ രണ്ടും ഒരേ ഗുണ ചെയ്യുക. നീ ആടി ആടി, ഓരോരാളായിട്ട് പോയാൽ മതി.
എന്നാ നിങ്ങൾ ആദ്യം പോ.
ഞാൻ പോകുന്നില്ല അത്.
ഇതെന്താ ഒരു കഷ്ടമായി ഇത്.
ഏ എന്നാ അങ്ങനെ ഞാൻ പോവാ.
നമ്മളെ കേടുത്തി ഉറക്കാനും വിടൂല നിങ്ങള്.
ആ നീ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നീ പോയാൽ മതി.
അയ്യാ
ആ
ഇവിടെ പോണോ?
ഒന്നും പാർട്ടി കാര്യം വേട്ടാ ബാ, ഞാൻ ഞാനും അങ്ങോട്ട് പോയി.
ഏ നിങ്ങൾ രണ്ട് എല്ലാം ഒരു വണ്ടി കേട്ടണ്ട, ഒന്നിച്ച് പോണ്ട. വിട്ട വിട്ട നീ വിട്ട.
അയ്യാ എന്നാ ആയിക്കോട്ടപ്പാ, ഞാൻ ഒന്നും പറയുന്നില്ല.
അല്ലപ്പ, നിങ്ങളൊരു ആറര ഏഴ് മണിയാകുമ്പോഴേക്ക് ഇവിടുന്ന് വിടുന്നല്ലേ? നിങ്ങളത് ഇന്ന് പോവാണ്ടിരിക്കുന്നു.
ഈ പോയ രണ്ട് സാധനമില്ലേ, ഏതാ സാധനം എന്ന് എനിക്കറിയാം.
ആ ആ
ഈ എല്ലാം തമ്മാമൽ കുറ്റം പറയല്ലേ. ഇപ്പം ഞാൻ ഇവിടുന്ന് ആദ്യം പോയിട്ടുണ്ടെങ്കിൽ
ആ ആ
നിങ്ങളെ മൂന്നാളെ വിഷയം ഞാനായിരിക്കും.
ആ
മനസ്സിലായ?
ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിനല്ലേ?
ആ പിന്നെ അല്ല.